ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമൂർത്തിക്ക്. നാരായണ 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 നാരായണ. കൃഷ്ണഗാഥ ഗ്രീഷ്മ വർണ്ണനം. വല്ലേവിമാരുടെ മാനസമായുള്ള വള്ളികൾ ചേർന്നു പാടർന്നു മേന്മേൽ. ചാലത്താണത്തോരു പാദപമായി നിന്നു നീലക്കാർ വർണ്ണൻ കാളിക്കും കാലം. ഊഷ്മത കൊണ്ടു വാരട്ടി ചാമച്ചങ്ങു ഗ്രീഷ്മമായുള്ളോരോ കാലം വന്നു. താപം കൊണ്ടെല്ലാരും വേവുറ്റു കാവിലും വാവിക തീരത്തുമായി തുടങ്ങി. നാരിമാരെല്ലാരും കാമുകന്മാരുമായി വാരിയിലായി ദേലിലകളും. അലവട്ടങ്ങൾക്കു ചലച്ചുഴച്ചു നിൻ ആലസ്യമായി വന്നു നാളിൽ നാളിൽ. വാതായനങ്ങൾക്കും പ്രാഭവമുണ്ടായി സേവകൾ മേന്മേലെ ചെയ്യുകയാലേ. മാലയച്ചാരെല്ലാം ബാലികമാരുടെ ബാലപ്പോർ കൊങ്കയിൽ ചേർച്ച് പൂക്കൂ. പാനീയശാലകൾ മാനിച്ചു നിന്നീന്റെ ദിനങ്ങളായി വന്നു ചാതകങ്ങൾ. ഉന്മേഷം പൂണ്ടോരോ നെന്മേനി പൂവിലെ നന്മണമെങ്ങും പാരത്തി മേന്മേൽ. മന്ദിരം തോറും നടന്ന് തുടങ്ങിനാൽ മന്ദസാമിരണനന്തി നേരം. ഗാഢമായി പൂണ്ടാലും കാന്തേനെ നീയിപ്പോൾ ചൂടെല്ലാം പോക്കുവാൻ ഞാനുണ്ടല്ലോ എന്നങ്ങ് ചെന്നുടൻ സുന്ദരിമാരോടു വെവ്വേറെ ചൊല്ലുവാനെന്ന് പോലെ. ഇച്ഛതി രണ്ടുള്ള മച്ചകമെല്ലാമേ കച്ച് തുടങ്ങിയതോ പിന്നെ പിന്നെ. പച്ചോടമെന്നു പറഞ്ഞു തുടങ്ങുമ്പോൾ ഉൾച്ചൂടു താനേ ഏഴുന്നു കൂടും. ഇന്ദൂതൻ നന്മണി കൊണ്ടു പാടുത്തങ്ങ് സുന്ദരമായുള്ള ഭൂതേലത്തിൽ.
ചന്ദ്രികയേറ്റു കീടന്ന് തുടങ്ങിനാർ സുന്ദരിമാരും തൻ കാന്തന്മാരും. ആഹാരമായതി കാലത്തിനോർക്കുമ്പോൾ നിഹാരമെന്നിങ്ങു വന്ന് കൂടും. നിഹാരമിന്നിന്നു കാൺമതില്ലേതുമേ ആഹാരം കൂടാതെ ആരുമില്ലേ. ശീതമായുള്ളോരു മാനീനു കേസേരി പോതമായി മേവുമക്കാലം തന്നെ. മാധവൻ തന്നോട് കൂടിക്കാലർന്നോർക്ക് മാധവ മാസമേ എന്ന് തോന്നി. കൊലക്കൂഴലുമായി ലീലകൾ കൊലുന്ന ബാലകന്മാരുമായി കാലി പിമ്പേ. കാനേനം തന്നിൽ കാളിച്ച് തുടങ്ങിനാർ കാന്തി കാലർന്നോരു കാർവർണ്ണൻ താൻ. ദ്രോഹിപ്പാനായി വന്നു നിൽക്കും പ്രലംബേനെ രോഹിണി നന്ദേനൻ കൊന്നു പിന്നെ. ആപത്തെ പോക്കിനാൽ ബാലകന്മാർക്കെല്ലാം മോദത്തെ നൽകിനാർ ദേവകൾക്കും. കാലികൾ കാണാഞ്ഞു ബാലകന്മാർ പിന്നെ കാനേനം തന്നിൽ നടക്കും നേരം. ഘോരമായുള്ളൊരു കാട്ടുതീ കാണായി പരം ചുഴന്നു വരുന്നതെപ്പോൾ. പേടിച്ചു നിന്നുള്ള ബാലകന്മാരെല്ലാം ഓടിത്തുടങ്ങിനാർ നാലുപാടും. പോക്കില്ലേ അതേ ചാമഞ്ഞോരോ നേരത്തെ മൂക്കേനായി നിന്നവനോട് ചൊന്നാർ. താവകന്മാരായ ഞങ്ങളെ എല്ലാമേ പാവകൻ വന്നു വീഴുങ്ങുന്നോനെ എന്നത് കേട്ടോരു നന്ദകുമാരൻ താൻ ഏതുമേ പേടിയായി എന്ന് ചൊല്ലി. കണ്ണടച്ചിടുവീനെന്നങ്ങ് ചെന്നപ്പോൾ കണ്ണടച്ചെല്ലാരും നിന്ന് നേരം കത്തി വാരുന്നോരോ തീയെ വീഴുങ്ങിനാൽ മുഗ്ധവിലോചനൻ മുന്നേ പോലെ. അന്തിയാണഞ്ഞോരോ കാലം വാരുന്നേരം ചന്തമായി പാടിക്കാളിച്ചു പിന്നെ. ബാലകന്മാരുമായാലയം പോകിനാൽ വാരീജ കാമുകൻ വാരിയിലും. ബാലകന്മാരുമായ ആലയം പോകിനാർ വാരീജ കാമുകൻ വാരിയിലും. ഹരേ നാരായണ ഹരേ നാരായണ.
പ്രാവുടർണനം. പാൽക്കടൽ മാനിനി തന്നൂടെ കണ്ണീനി പാൽക്കൂഴമ്പായുള്ളോരായർ പൈതൽ പാർക്കൊരു ഭൂഷണമായി വിളങ്ങുമ്പോൾ കാർക്കാലം പോന്നിങ്ങു വന്നു തായി. മേജേക കാന്തി കാലർന്ന് തുടങ്ങിയതേ മേഘങ്ങളെല്ലാമേ മെല്ലെ മെല്ലെ. വല്ലേവി വല്ലേവൻ തന്നൂടെ കാന്തിയെ വെല്ലേണമിന്നു നാമെന്ന് പോലെ. ഡെമ്പേരെ മാണ്ട് മുഴങ്ങി തുടങ്ങിയത അമ്പേരം തന്നിലേ മെല്ലെ മെല്ലെ. അമ്പൂതജാലങ്ങൾ അമ്പൂതി തന്നിലും അമ്പേരം തന്നിലും പാകി നിന്നു. ഹംസങ്ങൾ മെല്ലമേ പാഞ്ഞു തുടങ്ങിയത് കംസന്തൻ ജീവിതമെന്ന് പോലെ. പാരിച്ചോതിന്നോരോ പേമഴ തൂകിട്ടു പാരിടമെങ്ങുമേ മുങ്ങിക്കൂടി. വർഷത്തെ കണ്ടുള്ള കർഷകന്മാരെല്ലാം ഹർഷത്തെ പൂണ്ട് തുടങ്ങിയതെങ്ങും. കാന്ത പിരിഞ്ഞോർക്ക് ശാന്തിയെ നൽകുവാൻ കാന്തളുമെങ്ങും നിറഞ്ഞുതായി. കച്ചുകിടക്കുന്ന മച്ചക മോരോന്നിൽ ഇച്ഛ തുടങ്ങി പാലർക്കുമപ്പോൾ. പച്ചോടമില്ലാഞ്ഞിട്ടുൾച്ചൂടുമുണ്ടായി. പിച്ചയായുള്ളോ നീ കാലേലീല. ചീർത്തുള്ള മേഘത്തിൻ ചാർത്തൂപാരന്നപ്പോൾ, ചീർത്തുള്ള മേഘത്തിൽ ചാർത്തൂപാരന്നപ്പോൾ മാർത്താണ്ഡ ബിംബം മറഞ്ഞു പോയി. മായയാൽ മൂടീന മാനസം തന്നിലെ ജ്ഞാനം മറഞ്ഞങ്ങ് പോകും പോലെ. ദീപങ്ങൾ പൂത്തത് കണ്ടോരോ വണ്ടുകൾ നീളവേ പാഞ്ഞു തുടങ്ങി തന്നിൽ. നന്മ കുറഞ്ഞോരോ നന്മേലി വേണ്ടിയില്ല കൽമേഷമാണ്ടുള്ളോർക്കെന്നേയുള്ളോ. വാരി കാലർന്നോരോ വാദം വാരുന്നേരം വാതിലടച്ചു തുടങ്ങിതെങ്ങും. ജാല്യമാണ്ടിങ്ങനെ പോരുന്നോരെങ്ങുമേ മാന്യരായെന്നുമേ വന്ന് കൂടാ. ശോഷിച്ചു പോയുള്ള തോയങ്ങളെല്ലാമേ പോഷിച്ചു നിന്നു തായെങ്ങുമപ്പോൾ. കാർമോകിൽ നേരായ പൈതൽ താൻ ചെന്നപ്പോൾ ആനായ ദേശം താനെന്ന പോലെ. ജാതകമെല്ലാമേ ജാതസുഖങ്ങളായി വിധവിഷാദങ്ങളായി നിന്നോ.
കേതകി പൂവിലെ നന്മണം കൊണ്ടെങ്ങും കിഴിച്ചു പാന്തേരെ മേവും കാലം. കാർമുകിലായോരു നീലപ്പാടം കൊണ്ടു തൂമകാലർന്നു വിധാനിച്ചെങ്ങും. ആക്കമി എന്ന വാലഹകളാകിയ പൂക്കൂലാമേളത്തിൽ തൂക്കിച്ചമ്മേ. ശോഭ കാലർന്നോരു തൂമിന്നേലായുള്ള ദീപങ്ങളെങ്ങും കോളുത്തി മേന്മേൽ. പാഴിടിയായോരു പേരിയുമെങ്ങുമേ പരം മുഴങ്ങിച്ചു നിന്നു പിന്നെ. ഭൂതേലമായോരു തട്ടിലെങ്ങിട്ടിട്ടു ബാലശ്രീലിന്ദ്രമാം വെള്ളേരിയും. കീർത്തി പൂണ്ടെങ്ങുമേ കേളി കേകികളായുള്ള വാഴ്ത്തികൾ വന്നങ്ങിരുന്നു തന്നിൽ. ലജ്ജ വേടിഞ്ഞു നിന്നുച്ചമേഴും വണ്ണം ഷഡ്ജമായുള്ളൊരു പാട്ടു തന്നെ പാടിത്തുടങ്ങിനാർ മന്മഥനെല്ലാരും ആടിത്തുടങ്ങിനാൻ എന്ന നേരം. കാമിനിമാരുടെ പോർമൂല വേറായ കാമുകന്മാരെല്ലാം കോമേരമായി. കാർക്കാലം തന്നൂടെ കാന്തിയെ കണ്ടിട്ടു ചീർക്കുന്ന മോദത്തെ പൂണ്ടു കണ്ണൻ. ഗോക്കളെ മേച്ചു നൽകാനേനം തന്നിലെ വായ്ക്കുന്ന ലീലകളാണ്ടു നിന്നാൽ ജീവനെ മാകയാൽ പീയൂഷമായിട്ടു മേവുന്ന തോയത്തെ തൂകി പിന്നെ. ലോകങ്ങൾ കീടുന്ന താപങ്ങൾ തീർത്തൂന്നൽ മേഘങ്ങളെല്ലാം തളർന്നു നിന്നു. കാർമൂകിൽ മാലകൾ പോയോരു നേരത്ത് തൂമ കാലർന്ന ശരത്തു വന്നു. കണ്ണൻ്റെ കാന്തിയെ കൈതൂടർന്നു നിങ്ങൾ എന്നൂടെ കാന്തിയോ വേണ്ടേയല്ലോ. രോഹിണി നന്ദനെ നിങ്ങനെ ചൊല്ലിയിട്ട് രോഷിതേനാകൊല്ലേ എന്ന പോലെ. നീലിമ പൂണ്ടുള്ള മേഘങ്ങളെല്ലാമേ ചാലേ വേളുത്തു ചാമഞ്ഞീതപ്പോൾ ആതപം മേന്മേലെ ചൂടു തുടങ്ങിയതേ ആദൂര മാനസമെന്ന പോലെ. വാരിയിൽ നിന്നുള്ള മീനങ്ങളെല്ലാമേ വാരി കുറഞ്ഞതറിഞ്ഞുതില്ലേ. മായയിൽ നിന്നുള്ള മന്ദന്മാരെല്ലാരും ആയുസ്സു പോകുന്നതെന്ന പോലെ.
കാലുഷ്യം പൂണ്ടുള്ള വാരികളെല്ലാം അക്കാലത്തു ചാലെ തെളിഞ്ഞു നിന്നു. ഗോവിന്ദൻ തന്നൂടെ ഭാവേനം പൂണ്ടിട്ടു മേവുന്ന മാനസമെന്ന പോലെ. വാരിയിൽ നിന്നുള്ള വാരിജമെല്ലാമേ പാരം വിളങ്ങിത്തുടങ്ങി തെങ്ങും. വീണുന്ന കാന്തേനെ കാണുന്ന നേരത്ത് നാരിമാർ നന്മുഖമെന്ന പോലെ. മുന്നമേ പോയുള്ളോരന്നങ്ങളെല്ലാമേ പിന്നെയും പോന്നിങ്ങു വന്നു കൂടി. വീടേരെ പേടിച്ചു പോയുള്ള ജാരന്മാർ വീണ്ടിങ്ങു പിന്നെയും വന്ന പോലെ. വേഗത്തിൽ പായുന്ന തോയങ്ങളെല്ലാമേ വേഗം കുറഞ്ഞു ചമഞ്ഞതപ്പോൾ. പ്രേമം കുറഞ്ഞുള്ള കാമുകന്മാരെല്ലാം കാമിനിമാർ വീട്ടിൽ പോകും പോലെ. താരങ്ങൾ ചൂഴുന്ന തിങ്കൾ വിളങ്ങിനാൽ പാരമങ്ങാകാശം തന്നീലപ്പോൾ. ആനായ പിള്ളേരാ ചുഴുറ്റ കാർവർണ്ണൻ കാനേനം തന്നിൽ വിളങ്ങും പോലെ. വെണ്ണീലാവാണ്ടുള്ള വെൺമാടമോരോന്നിൽ പെണ്ണുങ്ങളോടു കലർന്നു നിന്നു. ചുതു തുടങ്ങിന ലീലകളോരോന്നിൽ കൈതുടർന്നിടിനാർ കാമുകന്മാർ. വണ്ടുകളെല്ലാമേ മണ്ടി തുടങ്ങിയത് എണ്ടേലും കൈവിട്ട് പൊയ്ക തോറും. കണ്ണൻ വീളങ്ങിന കാനേനം തന്നീലെ വിണ്ണവേരെല്ലാരും മണ്ടും പോലെ. അംബൂജ കാമുകൻ തന്നോടെ കാന്തി കൊണ്ടമ്പരമെങ്ങും വിളങ്ങി നിന്നു. കസ്തൂപ കാന്തി കലർന്നു വിളങ്ങിന കൈടേബ വൈരീതന്മാറുപോലെ. തിങ്കളെ കണ്ടൂതൻ വെണ്ണീലാവണ്ടുങ്ങു തിണ്ണം തെളിഞ്ഞ് ചകോരങ്ങളും. കാർമൂകിൽ വർണ്ണൻ തന്നാനേനെ കാന്തികൾ ദാനായ നാരിമാരെന്ന് പോലെ. പൂരിച്ചു നിന്നോരോ ശീതത്തെ വേറിട്ടു പൂമണം തന്നിൽ കലർന്നു നന്നായി. പൂങ്കാവിൽ നിന്നു വാരുന്നോരോ തന്നേലെ പൂണ്ടു തുടങ്ങിനാരെല്ലാരുമേ. മേളമേഴുന്ന ശാരത്തിനെ കണ്ടിട്ട് നാളികലോചനൻ ബാലേരുമാരായി.
വേണുസോനം കൊണ്ടു മാനിനിമാരോടെ മാനസമേറ്റം മായക്കി നിന്നാൻ. മന്മഥൻ തന്നൂടെ ബാണങ്ങളേൽക്കയാൽ തന്മനമെല്ലാം മറന്നു നിന്നു. വേണുതൻ ഗാനത്തെ മാനിച്ചു പാടിനാർ ആനായ മാനിനിമാരെന്ന പോൽ. ഹേമന്തവർണ്ണനം. ചൊൽക്കൊണ്ടു നിന്നോരു നൽക്കാലമായുള്ളോരക്കാലമങ്ങനെ പോയിതായി. ശീതം തഴച്ചോരു ഹേമന്തകാലവും ആമന്തം പോന്നിങ്ങു വങ്ങുതപ്പോൾ പാലാഴിത്തു വെള്ളം തൂകുന്ന പോലെ നെൽപ്രാലയം തൂകിത്തുടങ്ങി തെങ്ങും. ചണ്ടേനായുള്ളൊരു പങ്കജനാഥൻ തൻ മണ്ഡലം മങ്ങിച്ചമഞ്ഞുകൂടി. കെൽപ്പില്ലായാതോർക്കും ഒപ്പമുണ്ടായി മേവുകിൽ കെൽപ്പേരെ വെന്നിടാമെന്നേയുള്ളൂ. വാരുറ്റ കാന്തി കലർന്നൊരു വാരിജ മോരോന്നേ മങ്ങി മയങ്ങിയപ്പോൾ കാന്തേനു കാന്തി കുറഞ്ഞത് കാണുമ്പോൾ കാന്തമാർ കാന്തിയും മങ്ങുമല്ലോ. കാന്തേനു കാന്തി കുറഞ്ഞത് കാണുമ്പോൾ കാന്തമാർ കാന്തിയും മങ്ങുമല്ലോ. ചീർത്തു നിന്നുള്ളോരോ ശീതത്തെ പൂണ്ടു നിന്നാർത്തന്മാരായി ചമഞ്ഞെല്ലാരും കൈത്തേലം കൊണ്ടു തന്മാറത്തു നന്നായി സ്വസ്തിക ബന്ധം തുടങ്ങിനാരേ. വായ്പാർന്നു നിന്നുള്ള കാർപ്പാസം കൊണ്ടോരോ കൂർപ്പാസം മേനിയിൽ ചേർച്ച പൂക്കൂ. ആദിത്യ സേവയും പാവക സേവയുമായി തുടങ്ങി പലർക്കുമപ്പോൾ. ഉദ്യാനം തന്നിൽ കാളിപ്പതിനാർക്കുമങ് ഉദ്യോഗമേതുമേഴും നീലപ്പോൾ. വാതായേനങ്ങളും വീതങ്ങളായിതേ വാരിവിഹാരമുമവണ്ണമേ. ചന്ദനാലേപവും മന്ദമായി വന്നോതേ ചന്ദ്രിക സേവയോ പിന്നെയല്ലോ. സുന്ദരമായുള്ള ചന്ദ്രശീലാതേലം ഒന്നുമേ വേണ്ടിയതില്ലാർക്കുമപ്പോൾ. സങ്കടമാണ്ടൊരു വൈദവ്യമാണ്ടുള്ള മങ്കമാർ കൊങ്കകളെന്ന പോലെ മാലയും നീക്കി നെൽ കുങ്കുമമാക്കിനാർ ബാലികമാരെല്ലാം വാർമൂലയിൽ.
നാരിമാരാർക്കുമേ വെണ്മ കണക്കല്ല രാഗമുള്ളോരിലെ രാഗം ചെല്ലൂ. മേതിൽ നിറഞ്ഞങ്ങോ മീതെ വഴിഞ്ഞോരു ശീതം പോറുക്കൊരുതാഞ്ഞ് പോലെ. ആശകളെല്ലാമേ നിഹാരമായോരു നിശാരം പൂണ്ടങ്ങോ നിന്നു തെങ്ങും. കോകങ്ങളെല്ലാം പുലർന്ന് തുടങ്ങിനാൽ മാഴ്കുന്നു പിന്നെയുമൊട്ടു നേരം. ഉരകം പോകിന സുകരമൊന്നുമേ പോകുന്നതില്ല പുലർന്നുതെന്നാൽ. മരബയാലഭി സാരികമാരായ നാരിമാരെല്ലാം പുലർന്നുതാനാൽ. ദീനത കൂടാതെ പോയി തുടങ്ങിനാർ ജാരത പൂണ്ടോരോ മവണ്ണമേ. ശീതത്തെ തൂകുന്ന ഹേമന്തകാലമാം ഭൂതത്തിൽ കോമേരമെന്ന പോലെ. ഭൂതേലം തന്നിലെ മാലോകരെല്ലാരും ചലേ വിറച്ച് തുടങ്ങിയതപ്പോൾ ദന്തങ്ങളെ കൊണ്ടു താളം പിടിച്ചിട്ടു സന്ധ്യയെ വന്ദിച്ചതന്തണേരും. ബാലപ്പോർ കൊങ്കകൾ വേറായി പോകിരി കാലം പുലർന്നിടായെന്ന് നന്ദി. കാറ്റിനു ചെല്ലുവാൻ പഴയതും കൂടാതെ ചേർത്തൂതൻ മെയ്യോടു മെയ്യുമപ്പോൾ. കാമുകന്മാരെല്ലാം കാമിനിമാരുടെ വാർമൂല തന്നിലെങ്ങായി കൂടി. മാനിനിമാരുടെ പോർമൂല വേറായി ദീനമാരായുള്ള മാനവന്മാർ. മാനസം വെന്തുവെന്താനേനൻ താഴ്ത്തൂതൻ ജാനുവും പൂണ്ടുകീടന്നാർ ചെമ്മേ. വേണ്ടാതെ നിന്നുള്ള കാമുകന്മാരെയും പൂണ്ടു തുടങ്ങിനാർ കാമിനിമാർ. വെള്ളമെന്നിങ്ങനെ ചൊല്ലിത്തുടങ്ങുമ്പോൾ തുള്ളിത്തുടങ്ങി വീറച്ചെല്ലാരും. തിക്കും തന്നുള്ളിലെ തോന്നിത്തുടങ്ങിയതേ തീക്കായ വേണമെനിക്കുമെന്ന്. തള്ളിയേഴുന്നോരോ ശീതത്തെ ഏതുമേ എള്ളോളം കൊള്ളാതെ ഉള്ളിലെങ്ങും. വെള്ളത്തിൽ നിന്നു ജപിച്ചു തുടങ്ങിന ഉള്ളം തെളിഞ്ഞുള്ള മാമുനിമാർ.
നാരായണ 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 ഹരേ നാരായണ. സ്വസ്തി പ്രജാഭ്യം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷ. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ശരണനദ ജന ഭരണ തവ കഥകളിന്നു ഞാൻ ചെറ്റുപിഴച്ചുര ചെയ്തു പോയെങ്കിലും തവ മനസ്സി സകലമത് കൃപയോട് പൊറുത്തുമാം ത്വൽഭക്തി ഭക്തി നാവാൻ അനുഗ്രഹിക്കേണമേ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ പ്രകൃതോ സ്വഭാവാത് കരോതി യസ്യ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി. സർവം ക്ഷിപ്രപ്രസാദ ശ്രീകൃഷ്ണപാദാരവിന്ദം സമർപ്പയാമി. ഹരിശരണം ഹരിശരണം ഹരിശരണം.